എൻ്റെ ചന്തു, നീ എന്ത് പണിയായി കാണിച്ചത്? ഇനി അവൻ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ചന്തുവിൻ്റെ കൂടെ ക്ലാസ് മുറി റൂമിലേക്ക് നടക്കുന്നതിനിടയിൽ ഭദ്ര പേടിയോടെ പറയുന്നത് കേട്ട് ചന്തു അവളെന്ന് കൂർപ്പിച്ചു നോക്കി. എൻ്റെ ഭദ്രേ, നീ ഇത്രയും പാവമായി പോകരുത്. അതുകൊണ്ടാണ് അവനെപ്പോലെയുള്ള തെമ്മാടികളൊക്കെയും നിന്റെ തലയിൽ കയറിയിരുന്ന് ഇങ്ങനെ നിരങ്ങുന്നത്. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക തന്നെ വേണം ഭദ്രേ. ചന്തു അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞതും ഭദ്ര അവളെ ദയനീയമായി നോക്കി. എൻ്റെ ഭദ്ര ഒരു സമാധാനപ്രിയയാണെന്നും ആരോടും വഴക്കിന് പോകാനോ പ്രതികരിക്കാനോ ഒന്നും നിനക്ക് കഴിയില്ല എന്നൊക്കെ എനിക്കറിയാം പെണ്ണെ. പക്ഷേ നീ ഒരു കാര്യം ഓർക്കണം ഭദ്രേ, നമ്മുടെ പ്രതികരണം പോലെയായിരിക്കും പലർക്കും നമ്മളോടുള്ള ആറ്റിറ്റ്യൂഡ്. ഇപ്പോൾ തന്നെ നീ കണ്ടില്ലേ, നിന്നോട് അത്രയും മോശമായി പെരുമാറിയ സൂരജ് എൻ്റെ ഒരു ഒറ്റയടിക്ക് നിശബ്ദനായത്. ചിലപ്പോൾ ഇന്ന് കിട്ടിയ തല്ലിൻ്റെ പേരിൽ അവൻ എന്നോട് പ്രതികാരത്തിന് വരുമായിരിക്കും. പക്ഷേ അങ്ങനെ വരുന്നതിന് മുൻപ് അവനൊരു തവണയെങ്കിലും ഓർമ്മിക്കാതെ ഇരിക്കില്ല ചന്ദനയുടെ കയ്യിൽ നിന്ന് കിട്ടിയ തല്ലിൻ്റെ വേദന. അവൾ ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് ഭദ്ര അവളെ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇന്ന് നിന്റെ കയ്യിൽ കയറി പിടിച്ച അവൻ്റെ മുഖത്ത് കൈനീട്ടി അടിക്കേണ്ടിയിരുന്നത് നീ തന്നെയായിരുന്നു. ആദ്യത്തെ തവണ തന്നെ നീ അത് കൊടുത്തിരുന്നെങ്കിൽ രണ്ടാമതൊരു തവണ കൂടി നിന്റെ മുടിയിൽ പിടിച്ചു വലിക്കാൻ അവൻ ധൈര്യപ്പെടില്ലായിരുന്നു. പലപ്പോഴും നമ്മുടെയൊക്കെ മൗനം തന്നെയായിരിക്കും ഭദ്രി സൂരജിനെ പോലെയുള്ള തെമ്മാടികൾക്ക് തെറ്റുകൾ ആവർത്തിക്കാൻ വീണ്ടും വീണ്ടും പ്രചോദനം നൽകുന്നത്. ചന്തു ഗൗരവത്തോടെ പറഞ്ഞതും ഭദ്രയുടെ മുഖം കുനിഞ്ഞു. എനിക്കറിയാത്തത് കൊണ്ടല്ല ചന്തു, പക്ഷേ എനിക്കൊന്നിനും കഴിയാറില്ല. പലപ്പോഴും സൂരജ് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിനൊക്കെ തിരികെ അവനോട് പ്രതികരിക്കണമെന്ന് തോന്നുമെങ്കിലും എന്നെക്കൊണ്ട് ഒന്നിനും കഴിയാറില്ല ചന്തു. ഞാൻ തികച്ചും ദുർബലയായി പോകുന്നത് പോലെയാണ്. അവൾ ദയനീയമായ ശബ്ദത്തിൽ നിറക്കണ്ണുകളോട് പറയുന്നത് കേട്ട് ചന്തുവിന് അവളോട് വല്ലാത്ത വാത്സല്യം തോന്നിപ്പോയി. അയ്യേ, എൻ്റെ ഭദ്രൂട്ടി കരയുകയാണോ? എനിക്കറിയില്ല എൻ്റെ ഭദ്രൂട്ടി ഒരു പാവം കൊച്ചാണെന്ന്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയാത്ത എൻ്റെ കുഞ്ഞിപ്പെണ്ണ്. തൽക്കാലം എൻ്റെ കുഞ്ഞ് മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കേട്ടോ. ഇനിയും ഇതുപോലെ അവൻ എന്തിനെന്തെങ്കിലും വന്നാൽ അവൻ്റെ കാര്യം ഈ ചന്ദന നോക്കിക്കോളാം. അവൾ ഭദ്രയുടെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞതും ഭദ്ര അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശേഷം അവളെ മുറുകെ പുണർന്നുകൊണ്ട് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. Thanks D, നിന്നെ എൻ്റെ കൂട്ടുകാരിയായി കിട്ടിയത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അതെനിക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിലും ഈ ചന്ദന ഒരു ഭാഗ്യദേവത തന്നെയാണല്ലോ. ചന്തു അവളുടെ കോളറിലൊന്ന് പിടിച്ചു പൊക്കി സ്വയം പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞതും ഭദ്ര ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ആ വിടടാ. കയ്യിലിരുന്ന ബിയർ ബോട്ടിൽ ചുവരിലേക്ക് എറിഞ്ഞുടച്ചുകൊണ്ട് സൂരജ് തൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നവരെ നോക്കി അലറി. സൂരജ്, നീ ഒന്ന് അടങ്ങ്. അവൻ്റെ സുഹൃത്തായ എബി അവനെ സമാധാനിപ്പിക്കാൻ എന്നവണ്ണം പറഞ്ഞു. അടങ്ങാനോ? ഞാൻ എങ്ങനെ അടങ്ങണമെന്നാ നിങ്ങൾ പറയുന്നത്? ഇന്നാ മോൾ എൻ്റെ മുഖത്തടിച്ചത് നിങ്ങളും കണ്ടതല്ലേ? ചന്ദന തൻ്റെ മുഖത്തടിച്ചത് ഓർത്തുകൊണ്ട് അവൻ അവൻ്റെ ഫ്രണ്ട്സിന് നേരെ ചീറി. അവളെ ഞാൻ വെറുതെ വിടില്ല, കൊല്ലും ഞാനാ.
വേദന എന്താണ് അറിയിച്ച് ഇഞ്ചിഞ്ചായി ഞാൻ അവളെ കൊല്ലും. അവൻ പകയോടെ മുരളുമ്പോൾ ആ നിമിഷം അവന്റെ മുഖത്തെ ക്രൂരമായ ഭാവം കണ്ട് അവന്റെ കൂട്ടുകാരെല്ലാം ഒന്ന് ഭയന്നു. ഇല്ല, വെറുതെ വിടില്ല ഞാൻ അവളെ. ഈ സൂരജ് ആരാണെന്ന് ഞാൻ അവളെ അറിയിച്ചു കൊടുക്കുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അവൻ അടുത്ത ബിയർ ബോട്ടിൽ പൊട്ടിച്ചു വായിലേക്ക് അമിഴ്ത്തി. നിമിഷ നേരം കൊണ്ടത് കാലിയാക്കിയ ശേഷം ആ കുപ്പി നിലത്തേക്ക് എറിഞ്ഞ് പൊട്ടിച്ചുകൊണ്ട് അവൻ ആടി ആടി പുറത്തേക്ക് നടന്നു. ഡാ സൂരജെ, നീ ഇതെങ്ങോട്ടാ? നിൽക്ക്. പിന്നിൽ നിന്നും അവന്റെ ഫ്രണ്ട്സ് വിളിക്കുന്നൊന്നും കേൾക്കാതെ അവൻ തന്റെ മോഡിഫൈഡ് ബൈക്കിൽ കയറി ലക്ഷ്യസ്ഥാനത്തേക്ക് പാഞ്ഞു. ചന്തു. കോളേജിൽ നിന്നും വന്ന് ചെടികൾക്ക് വെള്ളം നനച്ചുകൊണ്ടിരുന്ന ചന്തു സീമയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. എന്താ അമ്മ? അവൾ ഹോസ് നിലത്തേക്കിട്ട ശേഷം അവരുടെ അടുത്തേക്ക് ചെന്നു. മോളെ, വൈകിട്ട് അമ്പലത്തിൽ ചാരുമോളുടെ പേരിൽ ഒരു വഴിപാടിന് കൊടുത്തിരുന്നു. മോളതൊന്ന് പോയി വാങ്ങിക്കൊണ്ടുവരുവോ? അമ്മയ്ക്കിന്ന് പോകാൻ പറ്റില്ല. അതിനെന്താ അമ്മ, ഞാൻ പോയി വാങ്ങിക്കൊണ്ടുവരാം. അവർ പറയുന്നതും അവൾ സമ്മതിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. പെട്ടെന്ന് തന്നെ അവളൊന്ന് ഫ്രഷായി ഒരു ധാവണിയും ചുറ്റിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. സൂക്ഷിച്ചു പോണേ മോളെ, ഇപ്പോൾ തന്നെ സമയം 5 കഴിഞ്ഞു. തിരികെ ഇറങ്ങുമ്പോൾ ഇരുട്ടായാൽ അച്ഛനെ വിളിച്ചാൽ മതി. ശരി അമ്മേ. അവരോട് പറഞ്ഞുകൊണ്ട് അവൾ പൂജാമുറിയിൽ നിന്നും ഒരു പൂക്കുട എടുത്ത് അതിൽ മുറ്റത്തു നിന്നും കുറച്ച് പൂക്കളും എടുത്തുകൊണ്ട് അമ്പലത്തിലേക്ക് നടന്നു. ചന്തു അമ്പലത്തിലെത്തിയതും അവിടെ പൂജ തുടങ്ങാനുള്ള സമയം ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ വഴിപാട് കൗണ്ടറിലേക്ക് നടന്ന് അച്ഛൻ്റെയും അമ്മയുടെയും അനിയത്തിയുടെയും പിന്നെ അവളുടെ മാത്രം ഭദ്രയുടെയും ഒക്കെ പേരിൽ വഴിപാടുകൾക്കുള്ള രസീത് എഴുതിച്ചു. അവയെല്ലാം കൊണ്ട് ശ്രീകോവിലിന്റെ പടിക്കൽ വെച്ച ശേഷം അവൾ ചിറക്കലമ്മയെ മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു. അപ്പോഴേക്കും ചാരുവിന് വേണ്ടി പറഞ്ഞിരുന്ന പൂജ ആരംഭിച്ചിരുന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. പൂജയും ദീപാരാധനയും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം 7:30 മണിയോടെ അടുത്തിരുന്നു. പൂജയുടെ പ്രസാദമൊക്കെ വാങ്ങിയ ശേഷം അവൾ തിരിഞ്ഞ് ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ ചിറക്കലമ്മേ, മണി 7:30 കഴിഞ്ഞല്ലോ. നേരമാണെങ്കിൽ ഇരുട്ടുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇരുട്ടത്ത് ഞാൻ എങ്ങനെ വീട്ടിൽ പോകും? ആ, ഇനി അച്ഛനെ വിളിക്കുകയേ നിവൃത്തിയുള്ളൂ. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ ഫോണെടുത്ത് മഹേഷിൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഛേ, കോൾ പോകുന്നില്ലല്ലോ. 2 വട്ടം വിളിച്ചിട്ടും കോൾ കണക്റ്റ് ആവാത്തത് കണ്ട് അവൾ നിരാശയോടെ ഫോൺ കട്ട് ചെയ്തു. ശേഷം രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ചുറ്റിനും പടർന്നു കിടക്കുന്ന ഇരുട്ട് കണ്ട് അവൾക്ക് ഭയം തോന്നിയെങ്കിലും അവൾ അത് പുറമേ കാണിക്കാതെ വേഗത്തിൽ മുന്നോട്ട് നടന്നു. സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഇടവഴി കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് നടന്നതും പെട്ടെന്ന് അവളുടെ മുന്നിലേക്ക് ഒരു ബൈക്ക് നിന്നു. ഒരു നിമിഷം അവൾ ഞെട്ടലോട് രണ്ടടി പിറകിലേക്ക് മാറി നിന്നു. വണ്ടിയിൽ നിന്നും ഇറങ്ങുന്ന സൂരജിനെ കണ്ട് അവൾ ദേഷ്യത്തോടെ പല്ലുകൾ ഞെരിച്ചു. ആഹാ, ഇതാരാ? ചന്ദന തമ്പുരാട്ടിയോ? നിന്നെ ഞാൻ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചേ ഇല്ലല്ലോ മോളെ. ബൈക്കിൽ നിന്നും ഇറങ്ങി അവളുടെ അരികിലേക്ക് നടന്നു വന്നുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. ശേഷം അവനെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ആ, അതെന്ത് പോക്കാ മോളെ, ചേട്ടൻ ഇവിടെ നിൽക്കുന്നത് കണ്ടില്ലേ? എന്നിട്ട് ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ പോകുന്നത് ശരിയാണോ? മുന്നോട്ട് നടക്കാൻ തുടങ്ങിയവളുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് അവൻ ഒരു വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞതും അവൾ കണ്ണുകൾ കുറിപ്പിച്ചുകൊണ്ട് അവനെ നോക്കി.
എൻ്റെ കയ്യിൽ നിന്ന് വിട് സൂരജെ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. അവൻ്റെ പ്രവൃത്തിയിലൊന്ന് ഭയന്നുവെങ്കിലും അവളത് പുറമേ കാണിക്കാതെ അവനെ നോക്കി ധൈര്യം സംഭരിച്ചുകൊണ്ട് പറഞ്ഞു. പന്ന മോളെ, നീ എന്താണ് എന്നെ കുറിച്ച് കരുതിയത്? എന്നെ മുഖത്തടിച്ച നിന്നെ ഞാൻ അങ്ങ് വെറുതെ വിട്ടു എന്നോ? ഇന്ന് വരെ ഈ സൂരജിന് നേരെ നിന്ന് കുരച്ചവരൊന്നും രണ്ട് കാലിൽ എഴുന്നേറ്റ് നടന്നിട്ടില്ലടി. അവളുടെ മുഖത്തിന് നേരെ മുഖമടുപ്പിച്ച് അവൻ അലറിക്കൊണ്ട് പറഞ്ഞതും ഒരു നിമിഷം അവളുടെ കണ്ണിൽ ഭയം നിറഞ്ഞു. പിന്നെ പെണ്ണുങ്ങളാണെങ്കിൽ പിന്നെ അവർ ഈ സൂരജിന് ചൂടറിഞ്ഞിട്ടേ പോയിട്ടുള്ളൂ. അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ഒരു വഷളച്ചിരിയോടെ അവൻ വീണ്ടും പറഞ്ഞതും അവൾ അവനെ അറപ്പോടെ നോക്കിക്കൊണ്ട് മുഖം വെട്ടിച്ചു. ഞാൻ നിന്നോട് വീണ്ടും പറയുക സൂരജ്, മര്യാദയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടോ, ഇല്ലെങ്കിൽ നിനക്ക് രാവിലെ കിട്ടിയതുപോലെ ഇനിയും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. തൻ്റെ ഉള്ളിൽ ഉയർന്നു പോകുന്ന ഭയത്തെ അവൻ്റെ മുന്നിൽ മറച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും അവൾ അവനെ നോക്കി ചീറി. ഛീ, എന്തു പറഞ്ഞടി? അവളുടെ വാക്കുകൾ കേട്ടതും മുഖത്തേക്ക് ഇരച്ചു കയറിയ ദേഷ്യത്തോടെ അവൻ കേട്ടാലറയ്ക്കുന്ന തെറിയും വിളിച്ചുകൊണ്ട് അവളുടെ കരണത്ത് ആഞ്ഞടിച്ചു. ഒരു നിമിഷം അവൻ്റെ ഉരുക്കു പോലത്തെ കൈ കവിളിൽ പതിഞ്ഞതും അവൾ ബാലൻസ് തെറ്റി നിലത്തേക്ക് വീണുപോയി. ഇനി നിനക്ക് രക്ഷയില്ലടി, എൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു തീരാനാണ് നിന്റെ വിധി. അതും പറഞ്ഞു കണ്ടവൻ അവളുടെ മുടിക്കുത്തിൽ ചുരുട്ടി പിടിച്ചുയർത്തിക്കൊണ്ട് അവളുടെ ഇരു കരണത്തും വീണ്ടും മാറി മാറി അടിച്ചു. അമ്മാ! വേദന സഹിക്കാൻ കഴിയാതെ അവൾ അലറിക്കരഞ്ഞു. കരയടി, ഇനിയും ഇനിയും നീ കരയണം. എന്നെ തല്ലാൻ തോന്നിയ നിമിഷത്തെ ഓർത്ത് നീ ഓരോ നിമിഷം കണ്ണീർ വാർത്തു കൊണ്ടിരിക്കണം. ഇന്ന് എനിക്കുണ്ടായ അപമാനത്തിന് മരുന്ന് നിന്റെ കണ്ണുനീരാണ്. അവൻ അവളുടെ ഇരു കവിളും കുത്തി പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് അവൻ്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് പകയോടെ പറഞ്ഞതും അവൾ ഭയത്തോടെ കണ്ണുകൾ മുറുകെ അടച്ചു. അപ്പോഴേക്കും അവൻ അവളുടെ കയ്യിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് എതിർഭാഗത്തായി കാണുന്ന കുറ്റിക്കാട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോയി. ആ, എന്നെ വിട് സൂരജ്. അവളെ കൊണ്ടാവുന്നത് പോലെ ഒക്കെ അവൾ അവനെ എതിർത്തുകൊണ്ടിരുന്നു. എങ്കിലും അവൻ്റെ കരുത്തിനു മുന്നിൽ അവൾ തളർന്നു തുടങ്ങിയിരുന്നു. ഇത് നിനക്കൊരു പാഠമായിരിക്കണമെടി, നിനക്ക് മാത്രമല്ല നിന്റെ മറ്റവൾക്കും. ഇനി ഒരിക്കൽ കൂടി നിനക്കൊന്നും ഈ സൂരജിനെ ഒരു ചെറുവിരൽ ഉയർത്തി എങ്കിലും എതിർക്കാൻ തോന്നരുത്. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ദാവണിയിൽ പിടുത്തമിട്ടതും അവൾ ഞെട്ടലോടെ അതിൽ മുറുകെ പിടിച്ചു. എൻ്റെ ചിറക്കലമ്മേ, ഒരാൾ പോലും ഈ വഴി വരുന്നില്ലല്ലോ. എൻ്റെ ജീവിതം ഇതോടെ അവസാനിക്കുകയാണോ? തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചാരുവിൻ്റെയും ഭദ്രയുടെയും ഒക്കെ മുഖം മനസ്സിൽ തെളിഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും അവനൊരു വഷളച്ചിരിയോടെ അവളുടെ മുന്നിലേക്ക് ആഞ്ഞ് അവളുടെ ദാവണിയിൽ പിടിച്ചു വലിച്ചു. തോളിലെ പിന്നി പൊട്ടി അവളുടെ ദാവണി അഴിഞ്ഞുവെങ്കിലും ഇരു കൈകൾ കൊണ്ടും അവൾ മുറുകെ പിടിച്ചത് കൊണ്ട് തന്നെ അവളുടെ ദേഹത്തു നിന്നും അത് അഴിഞ്ഞു വീണിരുന്നില്ല. അപ്പോഴേക്കും അവൻ അവളുടെ കാലിൽ പിടിച്ചു വലിച്ചുകൊണ്ട് നിലത്തേക്ക് മലർത്തിയിട്ടു. മലർന്നു വീണത് കൊണ്ട് തന്നെ തലയുടെ പിൻഭാഗം ഏതോ കല്ലിൽ തട്ടിയതും അവൾ വേദന കൊണ്ടൊന്ന് പിടഞ്ഞു. ഒരു നിമിഷം തൻ്റെ ബോധം നശിച്ചുകൊണ്ട് കണ്ണുകൾ അടഞ്ഞു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അപ്പോഴേക്കും അവൻ അവളുടെ ദേഹത്തേക്ക് അമർന്നുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഛേ, ഈ പെണ്ണിത് എവിടെ പോയി കിടക്കുക? വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ലല്ലോ. മൂന്ന് താലത്തവണ ആയിട്ടും ചന്തുവിനെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ കയ്യിലിരുന്ന ഫോൺ ടേബിളിൽ പുറത്തേക്ക് വെച്ചുകൊണ്ട് ഭദ്ര പിറുപിറുത്തു. ആ, എന്തെങ്കിലും അത്യാവശ്യം കാണും, അതായിരിക്കും അവൾ എൻ്റെ കോൾ എടുക്കാത്തത്. ഏതായാലും ഫോൺ എടുത്ത് നോക്കുമ്പോൾ എൻ്റെ മിസ് കോൾ കാണുമല്ലോ, അപ്പോൾ അവൾ തിരിച്ചു വിളിച്ചോളും. അതും ആലോചിച്ചുകൊണ്ട് അവൾ ഒരു നെടുവീർപ്പോടെ ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നു.
പെട്ടെന്ന് അവളുടെ നാസാഗ്രന്ഥികളെ തുളച്ചുകൊണ്ട് മുല്ലപ്പൂക്കളുടെ സുഗന്ധം അവളുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. അവൾ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ആ സുഗന്ധത്തെ തന്നിലേക്ക് ആവാഹിച്ചു. അല്പസമയം അങ്ങനെ നിന്ന ശേഷം അവൾ പതിയെ കണ്ണുകൾ തുറന്ന് മുന്നിലേക്ക് നോക്കി. എന്തുകൊണ്ടോ ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് അമറിന്റെ മുഖം കടന്നു വന്നു. അവനെ ആദ്യമായി കണ്ട നിമിഷം മുതൽ കഴിഞ്ഞ ദിവസം അവൻ തന്നോട് പറഞ്ഞ വാക്കുകൾ വരെ അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. അവന്റെ വാക്കുകൾ മനസ്സിലേക്ക് കടന്നു വന്നതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അപ്പോഴും അവളുടെ കണ്ണുകളിൽ സംശയങ്ങൾ തെളിഞ്ഞു നിന്നിരുന്നു. അയാൾക്ക് ശരിക്കും എന്നോട് ഇഷ്ടമുണ്ടോ? അവൾ മനസ്സിൽ ചോദിച്ചുകൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ തൻ്റെ അമ്മ തൻ്റെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞ വാക്കുകളും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ആ ഓർമ്മയിൽ അവളുടെ കവിളുകൾ ചുവന്നു, ചുണ്ടുകൾ വിടർന്നു, മുഖത്ത് പൂനിലാവ് ഉദിച്ചതുപോലെ ഒരു പുഞ്ചിരി തെളിഞ്ഞു നിന്നു. അവളുടെ കണ്ണുകൾ ബാൽക്കണിയിൽ നിന്നും കുളത്തിലേക്ക് നീളുന്ന ഇടനാഴിയിലൂടെ സഞ്ചരിച്ചു. ആദ്യമായി അവനെ ആ കുളത്തിൽ വെച്ചാണ് കണ്ടതെന്ന ചിന്തയിൽ അവളുടെ മനസ്സ് അവളെ അങ്ങോട്ടേക്ക് പോകാനായി പ്രേരിപ്പിച്ചു. മറ്റൊന്നും ചിന്തിക്കാതെ അവൾ ആ പടികൾ ഓടിയിറങ്ങി അങ്ങോട്ടേക്ക് സഞ്ചരിച്ചു. കുളത്തിലേക്കുള്ള വാതിൽ തുറന്ന് ഭദ്ര അകത്തേക്ക് കയറി. പടവുകളിറങ്ങി അവസാന പടിയിലായിരുന്നു കൊണ്ട് അവൾ കുളത്തിലേക്ക് കാലുകൾ നീട്ടിവെച്ചു. തണുത്ത വെള്ളം കാലിൽ പതിച്ചതും അവൾക്ക് കുളിർന്നു. അവൾ കണ്ണുകൾ മുറുകെ അടച്ചിരുന്നു കൊണ്ട് ആ കുളിരിനെ ആസ്വദിച്ചു. ശേഷം തൻ്റെ കാൽത്തുടയിലായി ഇരു കൈകളും ഊന്നി വെച്ച് കൈപ്പത്തിയിൽ താടി മുട്ടിച്ചുകൊണ്ട് മുന്നിലെ ആമ്പൽക്കുളത്തിൽ തെളിഞ്ഞു കാണുന്ന പൂർണ്ണചന്ദ്രബിംബത്തിലേക്ക് കണ്ണുകൾ നട്ടുകൊണ്ടിരുന്നു. കഴുത്തിലൂടെ ഇഴയുന്ന സൂരജിന്റെ മുഖം പിടിച്ചു മാറ്റാൻ പോലും കഴിയാതെ ചന്തു തളർന്നു കിടന്നു. തൻ്റെ ജീവിതം ഇവിടെ അവസാനിക്കാൻ പോവുകയാണെന്നോർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ്റെ ചുണ്ടുകൾ കഴുത്തിൽ നിന്ന് പതിയെ തൻ്റെ മാറിലേക്ക് ഇഴയുന്നത് അറിഞ്ഞതും അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. വാവേ, നിങ്ങൾ എന്തെങ്കിലും ആപത്തിൽ പെട്ടുപോയാൽ ഒരിക്കലും അച്ഛനോ ആങ്ങളെയോ വന്ന് രക്ഷിക്കുമെന്ന് കരുതിയോ അല്ലെങ്കിൽ തങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് കരുതി തളർന്നു നിൽക്കുകയോ ചെയ്യരുത്. ഒരു പരിധിവരെ നിങ്ങളെ സംരക്ഷിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ മഹിഷാസുര മർദ്ദിനിയായ ദുർഗാദേവിയുടെ കഥ? ത്രിമൂർത്തികൾ പോലും പരാജയപ്പെട്ട ഇടത്താണ് അന്നൊരു സ്ത്രീ വിജയം കൈവരിച്ചത്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ ഒരു പെണ്ണ് വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന്. ഓരോ സ്ത്രീകളിലും ഒരു ശക്തി ഒളിഞ്ഞിരിപ്പുണ്ട്. അത് പുറത്തേക്ക് വരണമെങ്കിൽ അവർ തന്നെ വിചാരിക്കണം. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ആപത്തിൽപ്പെട്ടാൽ ആരെങ്കിലും വന്ന് തങ്ങളെ രക്ഷിക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കാതെ നിങ്ങൾ സ്വയം രക്ഷ നേടണം. നിങ്ങൾക്കുള്ളിലെ ശക്തിയെ തിരിച്ചറിഞ്ഞ് അവ പ്രയോഗിക്കണം. മനസ്സിലായോ? ഒരിക്കൽ ന്യൂസിൽ 5 പേർ ചേർന്ന് ഒരു ഡോക്ടർ പെൺകുട്ടിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന ശേഷം അവളെ കത്തിച്ചു കളഞ്ഞു എന്ന വാർത്ത കണ്ട് അവളെ രക്ഷിക്കാൻ ആരും വന്നില്ലല്ലോ എന്ന് പരിതപിച്ചു കൊണ്ടിരുന്ന തൻ്റെയും ഭദ്രയുടെയും അരികിലേക്ക് വന്നുകൊണ്ട് ഹരിയങ്കിൾ ഞങ്ങളോടായി പറഞ്ഞ വാക്കുകളാണ് അവളുടെ മനസ്സിലേക്ക് ആ നിമിഷം കടന്നു വന്നത്. ആ നിമിഷം അവളുടെ കണ്ണുകളിൽ വല്ലാത്തൊരു ഭാവം നിറഞ്ഞു. മനസ്സിൽ ഹരിയുടെ വാക്കുകൾ മാത്രം അലയടിച്ചു കൊണ്ടിരുന്നു. നിങ്ങളുടെ രക്ഷയ്ക്കായി നിങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ സ്വയം രക്ഷ നേടാനുള്ള വഴികൾ കണ്ടെത്തണം. ഇല്ല, ഈ നരഭോജിയായ മനുഷ്യമൃഗത്തിന് മുന്നിൽ കീഴടങ്ങുന്നതിലും ഭേദം മരിക്കുന്നതാണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാകൂ. സ്വയം രക്ഷ നേടുക തന്നെ വേണം. രക്ഷപ്പെടണം, രക്ഷപ്പെടണം, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അതോടൊപ്പം അവളുടെ കൈകൾ നിലത്താകെ ചുറ്റിനും പരതിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവളുടെ കയ്യിൽ എന്തോന്ന് തടഞ്ഞതും അവളത് കയ്യിലെടുത്ത് മുറുകെ പിടിച്ചു.
ആ നിമിഷം അവൻ്റെ കൈകൾ തൻ്റെ നഗ്നമായ അണിവയറിലേക്ക് നീങ്ങുന്നതറിഞ്ഞതും അവൾ കണ്ണുകൾ മുറുകെ അടച്ച് കയ്യിലിരുന്ന വസ്തു കൊണ്ട് അവൻ്റെ തലയിൽ ആഞ്ഞടിച്ചു. അവനൊരലർച്ചയോടെ തലയിൽ കൈവച്ചതും അവൾ ഇരു കൈകൾ കൊണ്ടും അവനെ തൻ്റെ ദേഹത്തുനിന്നും തള്ളി മാറ്റി. ശേഷം നിലത്തുനിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് അവനെ രൂക്ഷമായി നോക്കി. അപ്പോഴേക്കും തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവനും ചാടി എഴുന്നേറ്റു. അവൻ്റെ കണ്ണുകൾ മുറുകെ പിടിച്ചിരിക്കുന്ന അവളുടെ കയ്യിലേക്ക് നീണ്ടു. അറ്റം കൂർത്തൊരു മുഴുത്ത കല്ല്. അതുകൊണ്ടാണ് അവൾ തൻ്റെ തലക്കടിച്ചിരിക്കുന്നത്. നെറ്റിയുടെ ഒരു വശം അവന് വല്ലാതെ വേദന തോന്നി. അവിടെ നിന്നും രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. മുറിവിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ അവളെ രൂക്ഷമായി നോക്കി. പന്ന മോളെ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി. ഇന്ന് നിന്റെ അന്ത്യമാണ്. എൻ്റെ ആവശ്യം കഴിഞ്ഞ് ഈ കാട്ടിലിട്ട് തന്നെ നിന്നെ ഞാൻ കത്തിക്കും. അതും പറഞ്ഞുകൊണ്ട് അവളുടെ അരികിലേക്ക് അവൻ പാഞ്ഞു വന്നതും അവൾ കയ്യിലിരുന്ന കല്ലെടുത്ത് അവൻ്റെ നേരെ വലിച്ചെറിഞ്ഞു. അത് പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് തന്നെ അവനൊന്ന് സൈഡിലേക്ക് ചെരിഞ്ഞു. ആ നിമിഷം ആ കല്ല് അവനൊന്ന് സ്പർശിച്ചുകൊണ്ട് നിലത്തേക്ക് വീണു. അത് കണ്ടതും അവനൊരു പുച്ഛച്ചിരിയോടെ അവളെ നോക്കി ചിറി കൊട്ടി. നീ എത്രയൊക്കെ എതിർത്തിട്ട് കാര്യമില്ല ചന്ദന. ഇന്ന് എൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു തീരാനാണ് നിന്റെ വിധി. ഇന്ന് നിന്റെ അഹങ്കാരമെല്ലാം ഞാൻ തീർത്തു തരുന്നുണ്ട്. അവളെ നോക്കി അഹങ്കാരത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അരികിലേക്ക് ചുവടുകൾ വെച്ചു. അതുവരെ ഭയത്തോടെ അവനെ നോക്കി നിന്നവളുടെ ഉള്ളിൽ ആ നിമിഷം മുതൽ എന്തോ ഒരു ധൈര്യം ഉടലെടുത്ത് തുടങ്ങിയിരുന്നു. അതവളുടെ മുഖത്ത് പ്രതിഫലിച്ചു തന്നെ നിന്നു. എന്താടി എന്നിൽ നിന്നും രക്ഷപ്പെടാമെന്ന് കരുതുന്നുണ്ടോ നീ? അതുകൊണ്ടാണോടി നിന്റെ മുഖത്ത് ഇപ്പോൾ ഈ ഭയമില്ലായ്മ തെളിഞ്ഞത്? എങ്കിൽ അത് നിന്റെ വെറും തോന്നൽ മാത്രമാണ്. ഇന്ന് നിന്റെ ശരീരത്തിലെ ഓരോ അണുവും എൻ്റെ ഈ കൈകൊണ്ട് ഞെരിച്ചുടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ നീ? അതും പറഞ്ഞുകൊണ്ടവൻ അവളുടെ അരികിലേക്ക് വന്ന് അവളുടെ തോളിൽ കൈവയ്ക്കാൻ തുടങ്ങിയതും അവൾ തൻ്റെ ഇരു കൈകൾ കൊണ്ടും അവനെ പിന്നിലേക്ക് ആഞ്ഞു തള്ളി. അത് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവൻ ബാലൻസ് തെറ്റി നിലത്തേക്ക് വീണു. എടീ! നിലത്തുനിന്നും ചാടി എഴുന്നേറ്റ് കൊണ്ട് അവൻ അവളുടെ അരികിലേക്ക് പാഞ്ഞു വന്നതും അവൾ തൻ്റെ ഇരു കൈകളിലെയും നഖങ്ങൾ കൊണ്ട് അവൻ്റെ ഇരു കവിളും കഴുത്തുമടക്കം ആഞ്ഞു മാന്തി കൊടുത്തു. ആ! അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ്റെ കവിളിലെയും കഴുത്തിലെയും തൊലി അടർന്ന അവളുടെ നഖത്തിനിടയിൽ പറ്റിപ്പിടിച്ചതും അവൻ നീറ്റലോടെ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ഇരു കൈകൾ കൊണ്ടും അവിടെ പൊത്തിപ്പിടിച്ചു. അവൻ ആ വേദന സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവളൊരു പുച്ഛത്തോടെ അവനെ നോക്കിയ ശേഷം തൻ്റെ നഖങ്ങൾക്കിടയിലേക്ക് പറ്റിപ്പിടിച്ചിരിക്കുന്ന അവൻ്റെ മുഖത്തെയും കഴുത്തിലെയും തൊലിയിലേക്കും നോക്കി. അല്ലെങ്കിലും സ്ത്രീകളുടെ ആദ്യത്തെ ആയുധം എന്നും അവരുടെ പല്ലും നഖവും തന്നെ ആയിരിക്കുമല്ലോ. അത് നേരാവണ്ണം ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഓരോ സ്ത്രീയും പരാജയപ്പെട്ടു പോകുന്നത്. അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി. വേദന സഹിക്കാനാകാതെ കണ്ണുകളും മുറുകെ അടച്ചു നിൽക്കുകയാണ്. അവളൊരു നിമിഷം അങ്ങനെ തന്നെ നിന്ന ശേഷം തൊട്ടടുത്ത നിമിഷം ഒട്ടും വൈകാതെ തന്നെ നിലത്ത് കിടന്ന വലിയൊരു മരക്കഷ്ണമെടുത്ത് അവൾ അവനെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. ആ എടി പന്നെ, നിർത്തടി, നിന്നെ ഞാൻ വെറുതെ വിടില്ല ചന്ദന. അവളുടെ അടിയിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഒരുവിധം തല്ലിക്കഴിഞ്ഞതും അവൾ അവൻ്റെ അടിനാഭിയിലായി ആഞ്ഞൊരു തൊഴി കൂടി കൊടുത്തുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞോടി.
അവൻ അടിവയറിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് നിലത്തേക്കിരുന്ന് പോയി. ഇല്ല, നിന്നെ ഞാൻ വെറുതെ വിടില്ല ചന്ദന, ഇതിന് നീ അനുഭവിക്കും. ദൂരേക്ക് ഓടിപ്പോകുന്ന ചന്തുവിനെ നോക്കി അവൻ പല്ലിറുമി പറഞ്ഞുകൊണ്ട് അവൻ അടിവയറിലെ ശക്തമായ വേദനയെ സഹിക്കാനാകാതെ അലറിക്കരഞ്ഞു പോയി. ഇതേ സമയം അവനിൽ നിന്നും രക്ഷപ്പെട്ട് റോഡിലേക്ക് ഓടിക്കയറിയ ചന്ദന ഒരു നിമിഷം എങ്ങോട്ട് പോകണമെന്നറിയാതെ റോഡിനിരുവശത്തേക്കും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ചുറ്റിനും മൂടിക്കിടക്കുന്ന ഇരുട്ട് അവളിൽ ഭയം നിറച്ചു. അതോടൊപ്പം തളർച്ചയും ക്ഷീണവും കാരണം അവളാകെ അവശയായിരുന്നു. എങ്കിലും എത്രയും പെട്ടെന്ന് അവിടെ നിന്നും രക്ഷപ്പെടണമെന്ന ചിന്തയിൽ അവൾ ആ തളർച്ചയെ അവഗണിച്ചുകൊണ്ട് വേഗം വലതുവശത്തേക്ക് ഓടി. മുന്നോട്ട് ഓടുന്തോറും അവളാകെ കുഴഞ്ഞു പോയിരുന്നു. അവളുടെ കണ്ണുകൾ അടഞ്ഞു പോയിക്കൊണ്ടിരുന്നു. കാലുകൾ ഇടറി അവൾ നിലത്തേക്ക് വീഴാൻ തുടങ്ങിയിരുന്നു. രക്ഷപ്പെടണമെന്ന ചിന്തയാൽ അവൾ എങ്ങനെയൊക്കെയോ മുന്നോട്ട് ചലിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നൊരു മോഡിഫൈഡ് താർ അവളുടെ അരികിലേക്ക് പാഞ്ഞു വന്നു. അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ പ്രകാശത്താൽ അവൾ കണ്ണുകൾ മുറുകെ അടച്ച് ഇരുകൈകൾ കൊണ്ട് മുഖം മറച്ചു. റോഡിൻ്റെ ഒത്ത നടുക്കായിരുന്നു അവൾ നിന്നിരുന്നത്. പെട്ടെന്ന് അവളുടെ മുന്നിൽ കൊണ്ടുവന്ന് അത് ബ്രേക്ക് പിടിച്ചു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൾ കണ്ണുകൾ തുറന്നു നോക്കിയതും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന പരിചിതമായ മുഖം കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അപ്പോഴേക്കും അവൻ നടന്ന് അവളുടെ മുന്നിലേക്ക് എത്തിയിരുന്നു. What happened sir, please help. അവിടെ സൂരജ്. ശ്വാസം വിലങ്ങുന്ന കാരണം അവൻ്റെ ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. വാട്ട്? അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. അവിടെ അവിടെ അവൻ സൂരജ്, അവനെന്നെ. അവൾ അത്രമാത്രം മറുപടി പറയുമ്പോഴേക്കും അവളുടെ കണ്ണിൽ ഇരുട്ട് കയറിയിരുന്നു. നിമിഷങ്ങൾക്കകം അവൾ കുഴഞ്ഞ് നിലത്തേക്ക് വീഴുമ്പോഴേക്കും അവൻ തൻ്റെ ഇരുകൈകൾ കൊണ്ടും അവളെ താങ്ങി തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തിരുന്നു. ഹേയ്! അവൻ അവളുടെ കവിളിൽ തട്ടി വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴേക്കും അവൾ അബോധാവസ്ഥയിലേക്ക് വീണിരുന്നു. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളെ ഇരുകൈകളും കോരിയെടുത്ത് വണ്ടിയിലേക്ക് കൊണ്ടുപോയി കിടത്തി. ശേഷം ഫോണെടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്ത് എന്തൊക്കെയോ പറഞ്ഞു. Okay sir. ഒടുവിൽ ഫോൺ കട്ട് ചെയ്ത ശേഷം അവൻ കോ ഡ്രൈവിംഗ് സീറ്റിൽ തളർന്നു കിടക്കുന്ന ചന്തുവിനെ നോക്കിക്കൊണ്ട് സൂരജ് കിടക്കുന്ന ഭാഗത്തേക്ക് പോയി. ആ, നിന്നെ ഞാൻ വിടില്ലടി. വേദന എന്താണെന്ന് നിന്നെ അറിയിച്ചുകൊണ്ട് തന്നെ ഞാൻ നിന്നെ അനുഭവിച്ചിരിക്കും. അടിവയറ്റിൽ പൊത്തിപ്പിടിച്ച് വേദന കൊണ്ട് പുളയുന്നതിനിടയിലും സൂരജിന്റെ നാവിൽ നിന്ന് വീഴുന്ന വാക്കുകൾ കേട്ടുകൊണ്ടാണ് അയാൾ അങ്ങോട്ടേക്ക് വന്നത്. ഒരു നിമിഷം അയാൾ മുഷ്ടി ചുരുട്ടി തന്നിലുയർന്നു വന്ന ദേഷ്യത്തെ നിയന്ത്രിച്ചു. ശേഷം അവൻ്റെ അരികിലേക്ക് ചെന്ന് അവൻ്റെ കോളറിൽ പിടിച്ചു തൂക്കിയെടുത്തു. Hey, who are you? തന്നെ ആരോ പിടിച്ചുയർത്തത് അറിഞ്ഞതുപോലെ അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. പീറ്റർ. അവനെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് പീറ്റർ തൻ്റെ കയ്യിലിരുന്ന റിവോൾവറിൻ്റെ പിൻഭാഗം കൊണ്ട് അവൻ്റെ നെറ്റിയുടെ സൈഡിലായി ആഞ്ഞൊരിടി കൊടുത്തു. ആ! ഒന്നലറി വിളിച്ചുകൊണ്ട് ആ നിമിഷം തന്നെ അവൻ നിലത്തേക്ക് വീണതും പീറ്റർ അവനെ തൂക്കിയെടുത്തുകൊണ്ട് വണ്ടിയുടെ അരികിലേക്ക് നടന്നു. വണ്ടിയുടെ പിന്നിലായി അവനെ എടുത്തിട്ടുകൊണ്ട് പീറ്റർ തിരികെ വന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ശേഷം കോ ഡ്രൈവിംഗ് സീറ്റിലൊന്നും അറിയാതെ കിടക്കുന്ന ചന്തുവിൻ്റെ മുഖത്തേക്ക് ഒന്നും കൂടി നോക്കിക്കൊണ്ട് അവൻ ഒരു നെടുവീർപ്പോടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
കുളത്തിൽ തെളിഞ്ഞു കാണുന്ന ചന്ദ്രബിംബത്തിലേക്ക് തന്നെ കണ്ണുകൾ നട്ടിരുന്ന ഭദ്ര പെട്ടെന്നതിൽ അമറിന്റെ മുഖം കണ്ടതും ഞെട്ടലോടെ മുഖമുയർത്തി അതിലേക്ക് തന്നെ നോക്കി. പതിയെ അവളുടെ മുഖം വിടർന്നു, കണ്ണുകൾ തുടിച്ചു, ചുണ്ടുകളിൽ പുഞ്ചിരി തെളിഞ്ഞു. അവനിൽ നിന്നും കണ്ണുകൾ മാറ്റാതെ അവൾ അങ്ങനെ തന്നെ ഇരുന്നു. പെട്ടെന്ന് തന്റെ പിന്നിലായി ഒരനക്കം കേട്ടതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തന്റെ തൊട്ടു പിറകിലായി വന്ന് മാറിൽ കൈയും കെട്ടി ഒരു പുഞ്ചിരിയോടെ തന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന അമറിനെ കണ്ട് അവൾ പകപ്പോടെ പിന്നിലേക്ക് അഞ്ഞു. എന്നാൽ കുളത്തിലേക്ക് വീണിന് മുന്നേ തന്നെ അവന്റെ കൈകൾ അവൾക്ക് സംരക്ഷണമേകിയിരുന്നു. ഇടം കൈകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ അവളുടെ നീണ്ട മിഴികളിൽ തന്നെ തങ്ങി നിന്നു. അവനിൽ നിന്നും അകലാനാകാത്ത വിധം അവളും അവന്റെ നെഞ്ചിൽ കൈകൾ ഊന്നിക്കൊണ്ട് അവന്റെ കണ്ണുകളിൽ തന്നെ നോക്കി നിന്നു. ഇരുവരിലും ഉൾത്തിരിഞ്ഞിരുന്ന പ്രണയത്തിന് സാക്ഷിയെന്ന പോലെ അവരെ നോക്കിക്കൊണ്ട് ഒരു കള്ളച്ചിരിയുടെ പൂർണ്ണചന്ദ്രബിംബവും.